പ്രിയ കൂട്ടുകാരെ നമസ്കാരം. ഇന്ന് ആ ഒരു മനോഹരമായ സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. വിഴിഞ്ഞമാണ് സ്ഥലം. വിഴിഞ്ഞത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാലോ, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറ്റവും ഫേമസായ ഒരു തുറമുഖവും കാര്യങ്ങളൊക്കെയുള്ള കേരളത്തിൻ്റെ തലയെടുപ്പുള്ള ഒരു പ്രദേശമാണ് വിഴിഞ്ഞം. ആ വിഴിഞ്ഞത്ത് ഒരുപാട് മനോഹരമായ കാഴ്ചകളുണ്ട്. ആ കാഴ്ചകളിലൊന്നാണ് രാത്രികാലത്തുള്ളത്. ആ പഴയ കാലത്തിൻ്റെ കുറേ മാറ്റങ്ങൾ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ വിഴിഞ്ഞത്ത്. വിഴിഞ്ഞം ഇനി ഒരു പത്ത് വർഷമൊക്കെ കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊന്നും കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ആ അർത്ഥത്തിലേക്ക് മാറ്റം വല്ലാതെ വരികയാണ് വിഴിഞ്ഞത്ത്.
നങ്കൂരം. ആ, നങ്കൂരമല്ല, നമ്മള് ചങ്ങല, അതിന്റെ ഇതാണ് എന്തോ യാർഡോ വെയിറ്റ് എടുക്കണതോ അങ്ങനെ എന്തോ ഒരു സാധനമാണ്.
ഇവിടെ ഈ തെരുവുണ്ടല്ലോ, ഇവിടെ മൊത്തം കച്ചവട സ്ഥാപനങ്ങളാണ്, ചെറിയ ചെറിയ കച്ചവട സ്ഥാപനങ്ങളാണ്. ആ പഴയ കാലത്തെ ആളുകളുടെയൊക്കെ ആ ചെറിയ ചെറിയ സാമൂഹിക സാമ്പത്തിക പുരോഗതിയുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടുള്ള നിർമ്മിതിയുടെ ഭാഗമാണ് ഈ തെരുവ്. ഇവിടെ രാത്രിയിൽ വന്നാൽ നല്ല കടൽ മത്സ്യങ്ങളുള്ള വിഭവ സമൃദ്ധമായ ഭക്ഷണം കഴിക്കാം. ആ മത്സ്യമൊക്കെ നമുക്ക് തൂക്കിയെടുക്കാം കേട്ടോ. ഇഷ്ടമുള്ള മത്സ്യം തൂക്കി അതിൻ്റെ വില പറഞ്ഞാൽ അവർ കറക്റ്റായി ലൈവായി നമുക്ക് മുന്നിൽ വെച്ച് തന്നെ റെഡിയാക്കി നമ്മുടെ തീന്മേശയിൽ എത്തിച്ചു തരുന്ന ഒരു സംവിധാനമാണ് ഈ രണ്ട് സൈഡിലും ഒക്കെ കാണുന്ന കടകളിലുള്ളത്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഇത് വിഴിഞ്ഞത്തെ പള്ളിയാണ്. ഇതുപോലെ രണ്ട് മൂന്ന് പള്ളികൾ ഈ പ്രദേശത്തുണ്ട്. ഇത് മുസ്ലിം പള്ളിയാണ്. തൊട്ട് മറുകരയിൽ ക്രൈസ്തവ ചർച്ചുകളും ഇതുപോലെ തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ രണ്ട് കരകളായിട്ടാണുള്ളത്. ഇത് അവിടുത്തെ ഒരു ദർഗയും അതിന് മറു സൈഡിലായി ഒരു പള്ളിയും കടലിനോട് ചേർന്ന് നിൽക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പഴയകാലത്ത് റോഡായിരുന്നു, അതിപ്പോൾ അടച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതുവഴിയുള്ള പുതിയ റോഡിലൂടെയാണ് എല്ലാവരും പ്രവേശിക്കുകയും വരികയൊക്കെ ചെയ്യുന്നത്. ഇതിൻ്റെ മറു സൈഡിൽ കടലാണ്. ഈ കടലിൽ കാറ്റുകൊള്ളാനും ആസ്വദിക്കുവാനും ഒക്കെ ആയിട്ട് ധാരാളം ആളുകൾ രാത്രിയിൽ വരും. രാത്രി ഒരു മനോഹരമായ ദൃശ്യമാണ് ഇവിടെ ഒരുക്കുന്നത്. ഇങ്ങനെ വിഴിഞ്ഞം എന്ന് പറയുന്ന ഈ പ്രദേശത്ത് നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് രാത്രി സന്ധ്യാസമയങ്ങളിലുമൊക്കെ ഉല്ലാസത്തിനും അതുപോലെ തന്നെ നല്ല ഫുഡ് കഴിക്കുന്നതിനും കടൽ മത്സ്യങ്ങൾ വിഭവ സമൃദ്ധമായി തൂക്കി വാങ്ങി കുടുംബസമേതം ഇരുന്ന് കഴിക്കുന്നതിനൊക്കെ ഇവിടെ നല്ല അവസരമുണ്ട്. വന്നാലത് മനോഹരമായി കാണാൻ സാധിക്കും. ഇതിൻ്റെ മറുകരയിലാണ് വിഴിഞ്ഞം ഇതിൻ്റെ മറുകരയിലാണ് വിഴിഞ്ഞം പദ്ധതിയുടെ എല്ലാ നന്മകളും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ തന്നെ ഒരു വലിയ വികസന കുതിപ്പിൻ്റെ നാന്ദി കുറിക്കപ്പെട്ടിട്ടുള്ള വിഴിഞ്ഞം പ്രോജക്റ്റ് ഇതിനോട് ചേർന്നൊക്കെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ അതിൻ്റെ ഒരു അലയൊലികൾ ഇവിടെ ദൃശ്യമായി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഒന്നും ആയിട്ടില്ല. ആ അവിടെ വലിയ വികസന പ്രവർത്തനങ്ങൾ ഒരു പത്തോ പതിനഞ്ചോ വർഷമൊക്കെ കഴിയുമ്പോഴാണ് അത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയുള്ള ഒരു ദർഗ ഷെരീഫാണ്, ഞാനത് പറഞ്ഞല്ലോ. ദർഗ ഷെരീഫ് എന്ന് പറഞ്ഞാൽ ധാരാളം ആളുകൾ വിവിധ ആവശ്യങ്ങളുമായിട്ടൊക്കെ വരികയും പോവുകയൊക്കെ ചെയ്യുന്ന ഇടമാണ്. കാരണം ഈ തീരപ്രദേശങ്ങളിലെ ആളുകൾക്ക് ഇത്തരം ദർഗ പോലുള്ള അതുപോലെ തന്നെ ഇടങ്ങളൊക്കെ വലിയ വിശ്വാസമുള്ള, വിശ്വാസത്തോടെ കാത്തു സൂക്ഷിക്കുന്ന ഇടങ്ങളാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ഇവിടെ വലിയ സംരക്ഷണമൊക്കെ ഒരുക്കി ഈ വിഴിഞ്ഞം പ്രോജക്റ്റ് വരുമ്പോഴൊക്കെ ഈ പള്ളിയും ഈ ദർഗയും ഒക്കെ സംരക്ഷിക്കണമെന്നുള്ള ആ ഒരു നിലയും നിലപാടുമൊക്കെ ജനങ്ങൾ വളരെ ജാഗ്രതയോടെ പുലർത്തുന്നുണ്ട്. അതുകൊണ്ടാകണം അതവിടെ നിന്ന് പോകുന്നത്. കാരണം ഈ വികസന പ്രവർത്തനങ്ങളൊക്കെ ഇത്രയും സാധ്യമാകുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എത്രയധികം സംരക്ഷിക്കപ്പെടും, അത് ജനങ്ങളുടെ വികാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നങ്ങളാണ് എന്നൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അതിലേക്കൊന്നും ഇപ്പോൾ ആരും കണ്ണു വെച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഭാവിയിൽ അത്തരം ചില പ്രശ്നങ്ങളൊക്കെ വരും, വന്നു ചേരും എന്ന് തന്നെയാണ് ഇവിടെ വികസന പ്രവർത്തനങ്ങൾ കാണുമ്പോൾ തോന്നുന്നത്. ഏതായാലും അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ, എല്ലാവരും സമാധാനത്തോടെയും ശാന്തിയോടെയൊക്കെ പോകട്ടെ എന്നുള്ളതാണ്. എന്തായാലും വിഴിഞ്ഞം എന്നുള്ളത്, അതിൻ്റെ തീരപ്രദേശങ്ങൾ എന്നുള്ളത് നിരവധി സഞ്ചാരികൾ വരികയും പോവുകയും കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നുമുള്ള ആളുകൾ ഇവിടേക്ക് വരുന്നുണ്ട്. അവരൊക്കെ രാത്രിയിൽ വരുന്നത് കൂടുതൽ കടൽ മത്സ്യം അത് തൂക്കി വാങ്ങി അവരുടെ ഇഷ്ടം പോലെ പാചകം ചെയ്ത് കഴിക്കാൻ ഉള്ള ഇടമുണ്ട് എന്ന തരത്തിൽ തന്നെയാണ്. അങ്ങനെ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആളുകളെ ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞാൻ വരുമ്പോൾ തന്നെ നിരവധി സുഹൃത്തുക്കൾ പല ജില്ലകളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. കാണുമ്പോൾ തന്നെ അവർ പേരൊക്കെ വിളിച്ചിങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ അർത്ഥത്തിൽ കേരളത്തിൻ്റെ സവിശേഷമായ ശ്രദ്ധ വരുന്ന ഒരു ഫുഡ് കോർണർ കൂടിയാണ് രാത്രികാലങ്ങളിലെ വിഴിഞ്ഞം എന്നുള്ളത്. ഒപ്പം ഇങ്ങനെ ഷൂട്ട് ചെയ്യാനും കാണാനൊക്കെ മനോഹരമായ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഈ ചാനലിനെ പിന്തുണയ്ക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്മ നേരട്ടെ. Thank you, thank you very much.